നമസ്കാരം. മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടിയും യുവനടൻ പൃഥ്വിരാജും തമ്മിൽ ഏറ്റുമുട്ടലിന് ഒരുങ്ങുകയാണ്. അമ്പത്തിനാലാമത് സംസ്ഥാന ചലച്ചിത്ര അവാർഡിനുള്ള ചിത്രങ്ങളുടെ പട്ടികയിലേക്കാണ് മമ്മൂട്ടിയും അതുപോലെ തന്നെ പൃഥ്വിരാജും എത്തിയിരിക്കുന്നത്. ഇത്തവണ നൂറ്റി അറുപത് സിനിമകളാണ് മത്സരിക്കുന്നത്. ഇതിൽ എൺപത്തിനാല് എണ്ണം പുതുമുഖ സംവിധായകരുടെ സിനിമകളാണ് എന്നാണ് അറിയുന്നത്. കഴിഞ്ഞ വർഷത്തെ ഏറ്റവും മികച്ച നടനുള്ള അവാർഡിന് ഈ വർഷം കടുത്ത മത്സരമാണ് നടക്കാൻ പോവുക എന്നും ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. കണ്ണൂർ സ്ക്വാഡ്, കാതൽ എന്നീ ചിത്രങ്ങളുടെ പ്രകടനം കൊണ്ട് പ്രകടനത്തിലൂടെ മമ്മൂട്ടിയും അതുപോലെ തന്നെ ആടുജീവിതത്തിലെ അഭിനയത്തിലൂടെ പൃഥ്വിരാജും തമ്മിലാകും പ്രധാനമായും മത്സര പ്രധാന നടന് വേണ്ടിയുള്ള മത്സരം നടക്കുക. ഇവരിൽ ഒരാളെ തിരഞ്ഞെടുക്കാൻ ജൂറി കുറച്ചധികം കഷ്ടപ്പെടേണ്ടതായും വരും എന്നാണ് ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ടുകൾ. ജോജു ജോർജ് ഇരട്ട എന്ന സിനിമയ്ക്ക് വേണ്ടിയും ടോവിനോ തോമസ് രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമയ്ക്ക് വേണ്ടിയും ഏറ്റുമുട്ടലിന് ഇവരുടെ ഒപ്പം തന്നെയുണ്ട്. മികച്ച നടിക്കുള്ള മത്സരവും ഇത്തവണ വലിയ വിഷമം പിടിച്ചതാകും എന്നും അറിയുന്നുണ്ട്. ഉള്ളൊഴുക്കിൽ മത്സരിച്ചഭിനയിച്ച ഉർവശിയും പാർവതിയും തമ്മിലാകും പ്രധാന നടിക്ക് വേണ്ടിയുള്ള പ്രധാന മത്സരം നടത്തുക. അതുപോലെ തന്നെ നേരിലെ പ്രകടനം കൊണ്ട് അനശ്വരയും നേര് എന്ന സിനിമയിലെ മികച്ച പ്രകടനത്തിലൂടെ ഒരു സംസ്ഥാന അവാർഡിന് വേണ്ടി അനശ്വരയും മത്സരിക്കുന്നുണ്ട്. കാതലിലെ പ്രകടനത്തിലൂടെ ജ്യോതികയും ഈ ഒരു അവാർഡിന് ഒരു മികച്ച നടിക്ക് വേണ്ടിയുള്ള മത്സരത്തിലാണ്. അങ്ങനെ എന്തുകൊണ്ടും ഒരു കടുത്ത മത്സരം തന്നെയാകും ഇത്തവണത്തെ സംസ്ഥാന അവാർഡ് മലയാളികൾക്ക് കാഴ്ചവെക്കുക. മികച്ച സംവിധായകൻ ഇത്തവണ ആരാകും എന്നറിയാനുള്ള ആകാംക്ഷയും വലിയ തോതിൽ ഏറുന്നുണ്ട്. രോഹിത് എം ജി കൃഷ്ണൻ ഇരട്ട എന്ന സിനിമയിലൂടെ മുന്നോട്ട് വരുമ്പോൾ ബ്ലസ്സി ആടുജീവിതവുമായി മുന്നോട്ട് വരുന്നു. അതുപോലെ തന്നെ കാതൽ എന്ന സിനിമയുമായി ജിയോ ബേബിയും മത്സരത്തിന് മുന്നോട്ട് വരുന്നുണ്ട്. കണ്ണൂർ സ്ക്വാഡ് രണ്ടായിരത്തി പതിനെട്ട്, കാതൽ, ഇരട്ട, ആടുജീവിതം, ഉള്ളൊഴുക്ക്, കിങ് ഓഫ് കൊത്ത, നേര് എന്നീ സിനിമകളും മത്സരത്തിന് ശക്തമായ മത്സരം കാഴ്ചവെക്കുവാൻ ശക്തമായ വാശിയോടുകൂടി മുന്നോട്ട് നിൽക്കുന്നുണ്ട്. എന്തായാലും ഇത്തവണത്തെ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നിർണയം വലിയ തോതിൽ പിന്നെ വിഷമം പിടിച്ചതാകും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.